ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാനിവിടെ നല്ല പൂ പോലുള്ള ഒരു ഇഡ്ഡലി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ തലേ ദിവസം അരിയും ഉഴുന്നും എല്ലാം കുതിർത്ത് വെച്ച് അരച്ചെടുത്ത് മാവാക്കി വെച്ചതിന് ശേഷമാണ് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചിട്ട് വേണമല്ലോ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ. എന്നാൽ ഇന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഇഡ്ഡലിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അരിയോ അരിപ്പൊടിയോ ഉഴുന്നോ ഒന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ഇഡ്ഡലി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലി റെഡിയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് റവയാണ് കേട്ടോ ഫസ്റ്റായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ റവ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ഇഡ്ഡലി റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും റവ സുലഭമായിട്ട് കിട്ടുന്നതായിരിക്കും അല്ലേ. അപ്പോൾ ഇതാ അത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് കിട്ടാൻ ആവശ്യമായിട്ടുള്ള നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നമ്മൾ റവ കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറേശ്ശെയായിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് കപ്പോളം വെള്ളം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളമല്ലേ ഇതിലേക്ക് ഒഴിച്ചത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കട്ട പിടിച്ചിട്ടിരിക്കും കേട്ടോ. അതൊന്നും പ്രശ്നമാക്കേണ്ട, നന്നായിട്ടൊന്ന് മയപ്പെടുത്തി നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതൊന്ന് ഒരു പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് ഇതിലേക്ക് കുറച്ച് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ഒന്നര കപ്പോളം തൈര് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസിക്കനുസരിച്ച് തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം ഇത് നമുക്ക് അധികം ലൂസാവാനും അധികം ടൈറ്റ് ആവാനും പാടില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ദാ ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തൈര് ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് കട്ടയെല്ലാം ഉടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാനിതൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം എല്ലാം കൂടെ നമ്മൾ മിക്സിയിലിട്ട് ഒരൊറ്റ ഇതിനെ അടിച്ചെടുത്താൽ പോരെ എന്നുള്ളൊരു ഡൗട്ട് വരാം. പക്ഷേ ഇത് റവ നന്നായിട്ട് അരഞ്ഞ് കിട്ടേണ്ട ഒരു ആവശ്യം നമുക്കില്ല. അപ്പോൾ ആ ഒരു ആവറേജ് സ്റ്റേജിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കട്ടയെല്ലാം ഉടച്ചിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, നമ്മൾ തൈര് മാത്രം യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തെടുത്തത്. ഇനി ഇത് നന്നായിട്ട് ഒന്നും കൂടെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറോളം ഞാനിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഇതാ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്. അപ്പോൾ അതാ ഇത്രയും ഒരു ടൈറ്റായിട്ടുള്ള സ്ട്രക്ചറാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഇനി നമ്മൾ സാധാരണ ഇഡ്ഡലി ചുട്ടെടുക്കുന്ന പോലെ നമ്മൾ ഇഡ്ഡലി തട്ടിൽ ഓയിലെല്ലാം ഗ്രീസ് ചെയ്തിട്ട് അതിലൊഴിച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ ഇഡ്ഡലി കുക്ക് ചെയ്യുന്ന അതേ ഒരു മെത്തേഡിൽ തന്നെയാണ് കേട്ടോ ഇത് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൽ എയർ ബബിൾസൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്ത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഇഡ്ഡലി എല്ലാം കുക്കായി കിട്ടുന്ന ആ ഒരു സമയം തന്നെയാണ് കേട്ടോ ഇതിനും പിടിക്കുന്നത്. അപ്പോൾ ഇതാ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം നമ്മൾ അരിയും ഉഴുന്നും ഒന്നും കുതിർത്ത് വെച്ച് കഷ്ടപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. റവ ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു സംഭവം ഇഡ്ഡലി റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇഡ്ഡലിയാണ്. അപ്പം നമ്മൾ സാധാരണ ഉഴുന്നും അരിയെല്ലാം അരച്ച് പുളിപ്പൊക്കെ വന്നിട്ടുള്ള ഇഡ്ഡലി ഏകദേശം എല്ലാവർക്കും ഇഷ്ടമില്ലാത്തൊരു ആളുകൾ ഒരുപാട് പേരുണ്ടാകും. അപ്പം അങ്ങനെയുള്ളവർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സിമ്പിൾ ഇഡ്ഡലി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കെല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ പ്രീവിയസ് വീഡിയോസ് എല്ലാം ഒന്ന് പോയിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.